ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ soorajsudevpunnayil. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാണ് അമേരിക്കയിലെ നമ്മുടെ, അതായത് ഞങ്ങൾ താമസിക്കുന്ന, അതായത് ചിക്കാഗോ പ്രവിശ്യയിൽ. അപ്പം ഇത് എല്ലായിടും ബാക്കിയുള്ളിടത്തൊക്കെ ഇതുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അപ്പം നമ്മൾ താമസിക്കുന്നിടത്ത് ഇന്ത്യക്കാരുടെ ലുലുമാൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇത് ഗുജറാത്ത് ബേസ്ഡ് ആയിട്ടുള്ളൊരു ആൾക്കാരുടെ ഷോപ്പാണ് പട്ടേൽ ബ്രദേഴ്സ് എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ട ഒരുമാതിരി ഐറ്റംസുകളെല്ലാം നമുക്കിവിടെ കിട്ടും. ഇത് കണ്ടില്ലേ? അപ്പോൾ ആപ്പിളാട്ടെ, ചോളമാട്ടെ, കരിക്കാട്ടെ, ഉള്ള ഐറ്റംസ് എല്ലാം നമുക്ക് കിട്ടുന്നൊരു സ്ഥലമാണ് ഈ പട്ടേൽ ബ്രദേഴ്സ്. അപ്പം നമ്മുടെ ഇവിടെയുള്ള ഒരുമാതിരി ആൾക്കാരെല്ലാം സാധനം മേടിക്കാൻ വരുന്നത് ഈ പട്ടേൽ ബ്രദേഴ്സിലാണ്. അപ്പോൾ കണ്ടില്ലേ, ഒരുമാതിരി നമുക്ക് വേണ്ട പച്ചക്കറി ഐറ്റംസ്, ഇതൊക്കെ കണ്ട ചക്കയൊക്കെയാണ് കേട്ടോ. പിന്നെ ഈ ടിന്നകത്തൊക്കെ ഈ പാവയ്ക്ക അരിഞ്ഞത്, വെളുത്തുള്ളി, അങ്ങനത്തുള്ള ഐറ്റംസൊക്കെയാണ് ഈ ഡപ്പയ്ക്കകത്ത് ടിന്നിനകത്ത് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ തേങ്ങാക്കൊത്ത, നമ്മളെ ഇറച്ചിക്കറിക്കൊക്കെ അകത്ത് ഇടാൻ വേണ്ടിയിട്ടുള്ള പാകത്തിന് അവരരിഞ്ഞ് അതും പാക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. നമുക്കിത് കൂടാതെ നമുക്ക് ഇവിടുന്ന് തേങ്ങയായിട്ട് വേണമെങ്കിൽ തേങ്ങയായിട്ട് മേടിക്കാം, അങ്ങനെയും നമുക്ക് കിട്ടും. നല്ല ചക്ക, എന്തായാലും ചക്ക ഞങ്ങൾ വന്ന സ്ഥിതിക്ക് ഒരെണ്ണം എടുത്ത് കേട്ടോ, എങ്ങനെയുണ്ടെന്നൊന്ന് അറിയണമല്ലോ. പിന്നെ ഇപ്പം നമ്മുടെ ഈ ഞങ്ങൾ ഈ താമസിക്കുന്നതിൻ്റെ ഈ ഭാഗത്ത് നമുക്ക് ആശ്രയിക്കാൻ ഈ പട്ടേൽ ബ്രദേഴ്സേ ഉള്ളൂ. വേറെ മീൻസ് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് അടുത്ത് പിന്നെ വേറെ ഒന്നുമില്ല. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പോയ മലയാളിക്കട ഭാഗത്തൊക്കെ ഞാൻ അത് പറഞ്ഞില്ല, നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 10-15 കിലോമീറ്ററോളം ദൂരമുണ്ട്. അപ്പം നമുക്ക് അവിടം വരെ പോകേണ്ടി വരും. പിന്നെ വണ്ടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അതൊന്നും പോകുന്നതിനൊന്നും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമുക്ക് ഇച്ചിരി കൂടെ ബെറ്റർ അവിടെ പോകുന്നതായിരിക്കാം. അപ്പം നമുക്ക് നമ്മുടേതായിട്ടുള്ള ടേസ്റ്റുള്ള കുറച്ച് കൂടുതൽ സാധനങ്ങൾ നമുക്ക് അവിടെ കിട്ടും. അപ്പം ഇവിടെ സ്ട്രോബെറി കണ്ടില്ലേ, കോവയ്ക്ക, വഴുതനങ്ങ, പാവയ്ക്ക, അല്ലേ, എല്ലാ ഐറ്റവും മറ്റേത് പീച്ചിങ്ങയോ അങ്ങനെ ഉണ്ടല്ലേ എൻ്റെ പേര്, എനിക്കെൻ്റെ പേര് എൻ്റെ കറക്റ്റ് അറിയത്തില്ല. അപ്പം അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. കോവയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് അത്യാവശ്യം തോരനൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള കോവയ്ക്ക, വെണ്ടയ്ക്ക, പിന്നെ ഇത് മാങ്ങയാണ് കേട്ടോ, ഇത് മാങ്ങയാണ്, ചെറിയ മാങ്ങ, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ. ഇത് ബീൻസ്, ഇത് പിന്നെ അങ്ങനത്തുള്ള പിന്നെ മുന്തിരിങ്ങ, ഈ എല്ലാ ടൈപ്പ് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഞങ്ങൾ ഫ്രൂട്ട്സ് അങ്ങനെ കൂടുതൽ ഇവിടെ മേടിക്കാറില്ല. നമ്മൾ ഫ്രൂട്ട്സൊക്കെ ഞാൻ കൂടുതൽ മേടിക്കുന്നത് അമേരിക്കൻ സ്റ്റോറിൽ നിന്നാണ്. നമ്മുടെ കരിക്കൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് സെറ്റായിട്ട് വെച്ചേക്കാം, ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം, കുടിക്കാം, കുഴപ്പമൊന്നുമില്ല, നമുക്ക് മേടിച്ചുകൊണ്ട് പോകാമെന്ന ടൈപ്പിൽ ഉണ്ട് ഇവിടെ. ക്യാരറ്റ്, അങ്ങനെ ഒരുമാതിരി ഐറ്റംസുകളെല്ലാം നമുക്ക് ഇവിടെ സുലഭമാണ്. ഈ ഇരിക്കുന്ന ഐറ്റംസ് ഉണ്ടോ, പുളിയാണ്, പുളി, നമ്മുടെ നാട്ടിലെ പുളി, കാച്ചിലി, ചേമ്പ്, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. കണ്ടോ പുളി, കണ്ടോ പുളി, പുളി നമുക്കിത് പുളി അല്ലാത്തത് കൊണ്ട് നമുക്കിങ്ങനെ തോടോടെ കിട്ടും. അതുകൊണ്ട് പിന്നെ മാങ്ങ തന്നെ പല പല ടൈപ്സ് മാങ്ങ എല്ലാം ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്.
ഇഷ്ടം പോലെ നമുക്ക് പച്ചക്കറി ഐറ്റംസൊക്കെ നമുക്ക് പയറ്, ബീൻസ്, ക്യാബേജ്, പിന്നെ മാങ്ങ ഉണ്ട്. ഇത് ഈ കാണുന്ന എല്ലാം മാങ്ങ. അപ്പുറത്തിരിക്കുന്ന ഓമയ്ക്ക ഞങ്ങൾ കഴിഞ്ഞ തവണ മേടിച്ചിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം ഓമയ്ക്ക മേടിക്കുന്നില്ല. മാങ്ങ, പിന്നെ എല്ലാ ഇപ്പോൾ പല മറ്റേ കടകളിലൊക്കെ കിട്ടുന്ന പോലുള്ള എല്ലാത്തരം ചുമന്ന സവാള, മഞ്ഞ സവാള, വെള്ള സവാള എല്ലാം നമുക്ക് ഇവിടെയും അവൈലബിൾ ആണ്. നമ്മുടെ ചെറുനാരങ്ങയൊക്കെയാണ് ഈ കാണുന്നത്. ചെറുനാരങ്ങയൊക്കെ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അതെല്ലായിടവും നമുക്ക് കിട്ടണമെന്നൊന്നുമില്ല ചെറുനാരങ്ങയൊക്കെ. പിന്നെ ഈ താഴെ ഇരിക്കുന്ന എല്ലാം കുറേ പയറുവർഗ്ഗങ്ങൾ അങ്ങനത്തുള്ള ഐറ്റംസൊക്കെയാണ് ഈ താഴെയെല്ലാം ഇരിക്കുന്നത്. ഇത് ഇവിടുത്തെ ഏത്തക്കയാണ്. അപ്പോൾ ചിലരിങ്ങനെ പറഞ്ഞിട്ടുണ്ട് നമ്മളിവിടുത്തെ പച്ച ഏത്തക്കയൊക്കെ മേടിച്ചുകൊണ്ട് വെച്ചിട്ട് അവരിങ്ങനെ പഴുപ്പിച്ച് കഴിക്കുമെന്ന്. അപ്പോൾ നമുക്ക് ഏത്തക്ക അല്ലാതെ നമുക്ക് മലയാളി കടകളിൽ നമുക്ക് പഴുത്ത ഏത്തക്ക നമുക്ക് കിട്ടും. അതുകൊണ്ട് പിന്നെ നമുക്ക് ഇവിടുന്ന് അങ്ങനെ മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ നാട്ടിലെ ചെറിയ പഴം, വാളാന്തോടം പഴമാണോ വേറെ ഏതോ പഴമാണോ എന്ന് എനിക്കറിയത്തില്ല. നമ്മൾ ആ ചെറിയ പഴങ്ങളും കാര്യങ്ങളും എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഓമയ്ക്ക, പച്ചോമയ്ക്കയും ഒക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് മേടിക്കാനായിട്ട്. പിന്നെ അല്ലാത്ത കരിക്ക്, മറ്റേ പാക്കറ്റായിട്ടുള്ള കരിക്കാണല്ലോ കാണുന്നത്, അതുകൊണ്ട് അല്ലാത്ത കരിക്കാണ് ഇരിക്കുന്നത്. പിന്നെ ഇഞ്ചി, പിന്നെ കപ്പലണ്ടി തോട് അങ്ങനത്തുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ ചീനി എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് മേടിക്കാനായിട്ട്. ഇത് ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഞങ്ങളുടെ വാഴക്കൂമ്പ്, അതും നമുക്കിവിടെ കിട്ടും. എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കാൻ നമുക്ക് ഈ സ്റ്റോർ, ഇപ്പം ഞാൻ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഈ സ്ഥലത്ത് ഇപ്പം നമുക്ക് ഈ സ്റ്റോറിനെ മാത്രമേ ആശ്രയിക്കാനേ മാർഗമുള്ളൂ. പക്ഷേ നമ്മളെ ഈ സംബന്ധിച്ചോളം ഏറ്റവും കൂടുതൽ ആൾക്കാർ മലയാളീസ് താമസിക്കുന്ന സ്ഥലമാണ് ഡെസ് പ്ലെയിൻസ്. അപ്പോൾ അതിനോട് ചുറ്റിപ്പറ്റിയാണ് ഒരുമാതിരി നല്ല കടകളും കാര്യങ്ങളും എല്ലാം ഉള്ളത്. ഇപ്പം നമ്മളുള്ളത് ഷാംബർഗാണ്. ഷാംബർഗിൽ അത്രയും ഇത് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഇവിടെ നിന്നുള്ള ആൾക്കാരൊക്കെ ഈ മലയാളി കടയിലോട്ടാണ്. നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പോയ അങ്ങനെ കുറേ കല ഉണ്ട്, മഹാരാജ, കലവറ, കൈരളി, പിന്നെ വേറെ ഒരു പേരും കൂടെ ഞാൻ മറന്നുപോയി, മലബാറോ അങ്ങനെ അങ്ങോട്ട് ഒരു പേരും കൊണ്ടുള്ള ഒരു ഹോട്ടലൊക്കെ കടയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെയാണ് നമുക്ക് കൂടുതലും നമ്മളായിട്ടുള്ള ഐറ്റംസൊക്കെ നമുക്ക് അവിടെയാണ് അവൈലബിളായിട്ട് ഉള്ളത്. കൊച്ചുള്ളി കണ്ടോ, ഈ കിടക്കുന്ന കൊച്ചുള്ളിയാണ്. കൊച്ചുള്ളി നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമ്മൾ അന്ന് ആ കൈരളി പോയ സമയത്ത്, അല്ല കലവറയിൽ നമ്മൾ പോയ സമയത്ത് നമുക്ക് പച്ചക്കറി ഇത്രയും ഒരു കളക്ഷൻ നമുക്ക് പച്ചക്കറി അവിടെ ഞാൻ കണ്ടില്ല. പക്ഷേ നമുക്ക് അത്യാവശ്യം വേണ്ട പച്ചക്കറികളെല്ലാം ഉണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു കളക്ഷൻ കാര്യങ്ങളും കണ്ടില്ല. വാഴപ്പിണ്ടി നമ്മുടെ നാട്ടിൽ ചുമ്മാതെടുത്ത് കളയുന്ന സാധനമാണ്. ഇവിടെ വരെ അതിന് പൈസ കൊടുത്ത് മേടിക്കാൻ ഡിമാൻഡാണ് സാധനങ്ങൾക്ക്. അപ്പോൾ വാഴപ്പിണ്ടി അങ്ങനത്തുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് ഉണ്ട് ഇവിടെ. ഇഞ്ചി പല ടൈപ്പ്, ഇത് ഇപ്പോൾ ഇഞ്ചിയൊക്കെയാണെന്ന് വെച്ചാൽ പല ടൈപ്പ് ഇഞ്ചി, പല ടൈപ്പ് വെളുത്തുള്ളി, കൊച്ചുള്ളി ആയാലും ശരി, പാക്കഡ്, നോൺ പാക്കഡ് അങ്ങനത്തുള്ള ഐറ്റംസ് എല്ലാം. പിന്നെ ഇത് ഇവിടുത്തെ ഒരു സ്വീറ്റ്സ് സെക്ഷനാണ്. ആ കേക്ക്, പലതരം കേക്കുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ മേടിക്കാം. പിന്നെ സമോസ, പപ്സ്, ഇതെല്ലാം ഇവിടെ എല്ലാം വെജിറ്റബിളാണ് കേട്ടോ. ഇവിടെ നോൺ വെജ് ഒന്നും കിട്ടത്തില്ല. ഇതെല്ലാം വെജിറ്റബിളായിട്ടുള്ള പപ്സ്, സമൂസ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പച്ചമുളകായാലും പല ടൈപ്പിലുള്ള പച്ചമുളക് എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. എരിവുള്ളതുകൊണ്ട് എരിവില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആദ്യം എടുത്തപ്പോൾ എരിവുള്ളതാണ്, രണ്ടാമത് എടുത്തപ്പോൾ എരിവില്ലാത്തതാണ്. ഇതൊക്കെ കണ്ട പപ്സ് അതിൻ്റെയൊക്കെ ഒരു സെലക്ഷനാണ്. നമുക്കിനി അങ്ങനെ ആ പച്ചക്കറിയുടെ ഒരു സെഷൻ അവിടെ കഴിഞ്ഞു. നമുക്കിനി അകത്തേക്ക് പോവാം. ഈ പലചരക്ക് ഐറ്റംസൊക്കെ കിട്ടുന്ന അകത്തേക്ക് നമുക്ക് പോകാം. ഇവിടെ കണ്ടില്ലേ, ഇവിടെ കുറച്ച് ഓഫറായിട്ടുള്ള പാർജിയുടെ ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ നല്ലൊരു ഓഫറിൽ ഇരിപ്പുണ്ട്. ആ വലിയ പാക്കറ്റ് $4 ഒക്കെ ഇവിടെ വരുന്നുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും അതിൽ 2 പാക്കറ്റ് എടുത്ത് ഇടയ്ക്കിടയ്ക്ക് പിള്ളേർക്ക് കൊടുക്കാമല്ലോ. പിന്നെ ഇവിടെ കജൂറ് അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെയാണ് ഇവിടെ ഉള്ളത്. നമ്മുടെ ഈന്തപ്പഴം, അപ്പോൾ അങ്ങനെ പല ടൈപ്പുള്ള കജൂറ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ് കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഈ ഭാഗത്തും കുറേ അരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഭാഗത്ത് ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ ചിപ്സ് അങ്ങനെയുള്ള ഐറ്റംസാണ്, കൊതിപ്പലഹാരങ്ങളാണ്. ഇവിടെ അങ്ങനെ കുറേ പാക്കായിട്ടുള്ള ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ എല്ലാത്തിനും നമുക്ക് പേരൊക്കെ എടുത്ത് വായിക്കാനായിട്ടൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഒത്തിരി ടൈപ്പ് ചിപ്സ് കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ അതുകൂട്ട് തന്നെ നമ്മുടെ മിച്ചറോ അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് കാര്യങ്ങൾ. പിന്നെ അതൊക്കെ കൂടുതലും അവരുടേതായിട്ടുള്ളൊരു ഗുജറാത്ത് നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് ആയിരിക്കാം കൂടുതൽ. അപ്പോൾ നമ്മുടെ ഒരു ടേസ്റ്റ് വരുമെന്ന് എനിക്കറിയാം. ഇപ്പോൾ മുറുക്കൊക്കെ ഞാൻ നോക്കിയപ്പോഴൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ വേറെ വ്യത്യസ്തമായിട്ടുള്ള മുറുക്ക്, അപ്പോൾ അവരുടെ ടേസ്റ്റ് ആയിരിക്കുമല്ലോ കൂടുതൽ വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഐറ്റംസും കാര്യങ്ങളുമൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് ഫുള്ള് സ്വീറ്റിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. റസ്ക് കാര്യങ്ങൾ അങ്ങനെയുള്ള സെക്ഷനാണ് ഇത് ഫുള്ള്. ഇവിടെ കുറച്ച് വെറൈറ്റി ഐറ്റംസൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഞാൻ നിങ്ങളെ കാണിക്കാം. അത് നമ്മുടെ നാട്ടിലെ മിച്ചർ മുട്ടായി, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം കേട്ടോ മിച്ചർ മുട്ടായി. പിന്നെ ആ കുപ്പിയിലൊക്കെ ഇരിക്കുന്നത് ചെറിയ ചെറിയ മുട്ടായികളാണ് ഇതെല്ലാം ഇരിക്കുന്നത്. ദേണ്ട പിന്നെ നമ്മുടെ അരിയുണ്ട, അരിയുണ്ടയെന്ന് വെച്ചാൽ അരിയുണ്ടയല്ല, ഇത് നമ്മളിലെ പൊരി വെച്ചുണ്ടാക്കുന്നൊരു ഉണ്ടയുണ്ടല്ലോ, അങ്ങനത്തെ സംഭവങ്ങൾ അതെല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വീണ്ടും അത് കറങ്ങി അപ്പുറത്തെ റാക്കിലേക്ക്, വേറെ റാക്കിലേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ കുറേ പൊടിയും പിന്നെ ധാന്യങ്ങളും അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെയാണ്. മല്ലിപ്പൊടി, പിന്നെ അങ്ങനത്തുള്ള കടുക്, അങ്ങനത്തുള്ള ഐറ്റംസൊക്കെ ഇരിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. നല്ല ഞങ്ങൾ അതുകൊണ്ട് ഇന്ന് ഈ കടയിൽ നിന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തിങ്കളാഴ്ചയാണ് ഇവിടെ ഇങ്ങോട്ട് വന്നത്. പക്ഷെ നമ്മൾ ശനി ഞായറൊക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ നമുക്ക് അടുക്കാൻ പോലും പറ്റത്തില്ല. അവിടെ കായം അങ്ങനത്തുള്ള ഐറ്റംസൊക്കെ നമുക്ക് ഇവിടെ ഉണ്ട്. പിന്നെ വറ്റൽമുളക് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമ്മളിവിടെ കാണുന്നുണ്ട്. ഒരുമാതിരിപ്പെട്ട ഐറ്റംസൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. വലിയ നമുക്ക് എന്നാലും ടേസ്റ്റ് കൂടുതൽ ഇവിടെ കിട്ടുന്ന സാധനങ്ങളൊക്കെ നോർത്ത് ഇന്ത്യൻ ആയിരിക്കുമല്ലോ, ആ ഒരു സ്റ്റൈലായിരിക്കും കൂടുതലും കിട്ടുക. എന്നാലും നമുക്ക് വേണ്ട അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പം ഞങ്ങളിങ്ങനെ മാസത്തിൽ ഒരു തവണയോ അല്ലെങ്കിൽ 2 തവണയോ ഞങ്ങൾ ചെറിയൊരു വിസിറ്റ് നടത്തി ബൾക്കായിട്ടുള്ളൊരു മാസത്തെ അങ്ങ് മേടിച്ചുകൊണ്ട് പോകാറുണ്ട്. അപ്പോൾ നമുക്കിനി എപ്പോഴെപ്പോഴും ഇങ്ങനെ വരണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളങ്ങനെ ബൾക്കായിട്ട് മേടിച്ചുകൊണ്ട് പോകാറുണ്ട്. ഞങ്ങളിപ്പോൾ കഴിഞ്ഞ മാസം വന്നേ പിന്നെ ശേഷം ഈ മാസം ആണ് ഇവിടെ ഞങ്ങൾ വരുന്നത്.
Whenever you need my love, need my love. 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 Ooh, I'll never let you down. All my life I will be there for you. Ooh, I'll always be around.
പിന്നെ ഈ കാണുന്നത് മുഴുവൻ സ്വീറ്റ്സാണ് കേട്ടോ. സ്വീറ്റ്സിൻ്റെയൊക്കെ ഒരു വമ്പൻ കളക്ഷനാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഈ കാണുന്ന സ്വീറ്റ്സ് കൂടുതലും നമ്മുടെ സ്റ്റൈലല്ല, ഇതെല്ലാം നോർത്ത് ഇന്ത്യൻ സ്റ്റൈലാണ്. കാരണം ജിലേബിയൊക്കെയായാലും തന്നെ കണ്ടില്ലേ. പിന്നെ അവരുടെ സ്റ്റൈലാണ് കൂടുതലും ഇവിടെയൊക്കെ ഉള്ളത്. പിന്നെ ഇത് കുറച്ച് ഓയിൽ എല്ലാം ഉള്ള സെക്ഷനാണ്. പക്ഷേ ഇവിടെ നമുക്ക് നമ്മുടെ പ്യുവർ കോക്കനട്ട് ഓയിൽ കിട്ടും. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നു ഇവിടത്തേക്കാളും ബെറ്റർ കോക്കനട്ട് ഓയിൽ മേടിക്കുന്നത് കോസ്കോയാണ്. കോസ്കോയിൽ നിന്ന് കോക്കനട്ട് ഓയിലൊക്കെ കോസ്കോയിലായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷേ ഇച്ചിരി കൂടെ എനിക്ക് വലിയ റേറ്റ് കുറവ് എനിക്ക് തോന്നുന്നു കോക്കനട്ട് ഓയിലിന് കോസ്കോയാണ്. ബാക്കി എല്ലാ സംഭവവും നമുക്കിവിടെ ഒരുമാതിരി സാധനങ്ങളെല്ലാം നമുക്ക് ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്.
Whenever you get lost, I will be there for you. I'll pick you up when you are down, down. I will hold on tight and I will make it right. Forever I will be right by your side. Oh,
ഈ ഒരു റോയിൽ കൂടുതൽ ബിസ്ക്കറ്റും അവൽ, പൊരി അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. പിന്നെ അതുകൂടെ നമ്മൾ പയറുവർഗ്ഗങ്ങളും കാര്യങ്ങളുമൊക്കെ നമുക്ക് ഈ ഒരു റോയിൽ അവൈലബിൾ ആണ്. ചെറിയ പയർ, വൻപയർ, തൊമര അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
All my life I will be there for you.
ഇരിക്കുന്നതെല്ലാം നമ്മുടെ ആ ചെറുപയറിൻ്റെയൊക്കെ കളക്ഷനാണ്. കണ്ടില്ലേ, ഇരിക്കുന്നതെല്ലാം നമ്മുടെ ചെറുപയർ കാര്യങ്ങൾ അതിൻ്റെയൊക്കെ ഒരു കളക്ഷനാണ് ഈ ഇരിക്കുന്നതെല്ലാം.
Ooh, I'll never let you down. All my life I will be there for you. Ooh, I'll always be around when you need someone to carry you. If you are in the dark, I'll shine a light for you. Show you the way.
ഇവിടെ നമ്മുടെ പിന്നെ അങ്ങനെ അരിപ്പൊടി അങ്ങനത്തെയുള്ള ഐറ്റംസ്, മൈദ അങ്ങനത്തെയൊക്കെയുള്ള ഐറ്റംസൊക്കെ ഇരിക്കുന്ന ഒരു ഏരിയ ആണ്. പിന്നെ അതുകൂടാതെ ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സിൻ്റെയൊക്കെ എന്താ ബ്രാഹ്മിൻസ് കണ്ടില്ലേ, ബ്രാഹ്മിൻസ്, ഡബ്ലോട്സ്, അതിൻ്റെയൊക്കെ പുട്ടുപൊടി, അപ്പപ്പൊടി, അങ്ങനത്തെയുള്ള ഐറ്റംസൊക്കെ ഈ റാക്കിൽ കൂടുതൽ കാണുന്നുണ്ട്. ഇവിടെ എല്ലാം അങ്ങോട്ട് അങ്ങനെ കടലമാവ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കൂടുതലായിട്ട് നമുക്ക് ഈ റാക്കിൽ കാണാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.
There to pull you close, oh, I'll never let you down. All my life I will be there for you, yeah.
നമുക്കിവിടെ ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള ഒത്തിരി ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ ഒത്തിരി കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിളാണ് കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ ഐറ്റം നമുക്ക് പല പല ബ്രാൻഡിൻ്റെയൊക്കെ ആയാലും നമുക്ക് ഇവിടെ അവൈലബിളാണ്. ഇഷ്ടമുള്ള ഏതാണോ നമുക്ക് അതെടുക്കാം. അതുപോലെ തന്നെ സ്ക്വാഷ് ആട്ടെ, ജാമാട്ടെ, പല പല ബ്രാൻഡിൻ്റെ ജാമ് ഇതൊക്കെ നമുക്ക് ഇവിടെ അവൈലബിളാണ്. ഈ ജാമൊക്കെ നമ്മൾ ചിലപ്പോൾ ഈ അമേരിക്കൻ സ്റ്റോറിൽ നിന്നൊക്കെ എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ചെറിയ ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇത് ഇവിടുന്നൊക്കെ ആകുമ്പോൾ നമുക്ക് വിശ്വസിച്ച് ഇതൊക്കെ ഏകദേശമൊക്കെ നമ്മുടെയൊക്കെ ടേസ്റ്റ് തന്നെ, ഏകദേശം എന്നല്ല നമ്മുടെ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വിശ്വസിച്ച് ഇവിടുന്ന് മേടിക്കാൻ നമുക്ക് പറ്റും. അങ്ങനെയുള്ള ഒത്തിരി ഐറ്റംസിൻ്റെ ഒരു കളക്ഷനാണ് കേട്ടോ. ജാമ് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ അവൈലബിളാണ്. സോസ്, അതുപോലെ തന്നെ എണ്ണ, ഓയിലുകൾ എല്ലാം നമുക്ക് ഇവിടെ അവൈലബിളാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കോക്കനട്ട് ഓയിൽ ഇരിപ്പുണ്ട്. പക്ഷേ അത് കുഴപ്പമില്ല. പക്ഷേ റേറ്റ് വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇച്ചിരി കൂടെ ലാഭമായിട്ട് എനിക്ക് തോന്നുന്നത് കോക്കനട്ട് ഓയിലിന് നമ്മുടെ നാച്ചുറൽ എന്താ ആട്ടിയ വെളിച്ചെണ്ണ എനിക്ക് കോസ്കോയിലാണ് ബൾക്കായിട്ട് കിട്ടുകയും ചെയ്യും, റേറ്റും കുറവാണ്, നല്ല വെളിച്ചെണ്ണയുമാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്ത് സൂപ്പറാണ്. അതിനകത്ത് യാതൊരു കൺഫ്യൂഷൻ വേണ്ട, എല്ലാം വേണ്ട, നമുക്ക് നല്ലൊരു ഐറ്റമാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. പിന്നെ ഇതും കുറച്ച് എന്താ പറയുക സ്വീറ്റ്സ് ഐറ്റംസിൻ്റെ ഒക്കെ ഒരു ഏരിയ ആണ്. എല്ലാം ആ ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലായിട്ടുള്ള സ്വീറ്റ്സ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ ചൂലൊക്കെ. നമ്മുടെ മറ്റേ നമ്മളന്നാ മലയാളിക്കടയൊക്കെ കണ്ട കൊണ്ട് ഈർക്കിൾ ചൂലും കാര്യങ്ങളൊക്കെ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെ അതുകൂട്ട് തന്നെ ഇത് മുഴുവൻ ആട്ടയാണ് കേട്ടോ. ആട്ടയുടെയൊക്കെ ഒരു വൻ ശേഖരമാണ്. ഇതിനെ കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പുറത്തെ സൈഡിൽ. ഇത് ഫുള്ള് ആട്ട, നമ്മുടെ നാട്ടിലെ റൈസ്, ആ ഒരു റാക്ക് മുഴുവൻ അതാ കേട്ടോ. ചെറിയ റൈസ്, വലിയ റൈസ്, ചെറിയ അരിയുടെ വലിയ അരിയുടെ റൈസ് കാര്യങ്ങൾ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് പിന്നെ ചന്ദനത്തിരി, നമ്മളെ വീട്ടിലേക്ക് വേണ്ട ചന്ദനത്തിരി, അങ്ങനത്തുള്ള ഐറ്റംസൊക്കെ, പൂജാ സാധനങ്ങളൊക്കെ നല്ലൊരു കളക്ഷൻ നമുക്കിവിടെ ഉണ്ട് കേട്ടോ. നമ്മളാദ്യം ഇച്ചിരി ബുദ്ധിമുട്ടി ഇത് എവിടെ കിട്ടുമെന്നറിയാതെ, പക്ഷേ ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ചവനപ്രാവശ്യവും കാര്യങ്ങളും എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ് കണ്ടോ. അത് പതഞ്ജലിയുടെ ചവനപ്രാശം വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്. എല്ലാം നമുക്ക് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. കണ്ടോ അരിയുടെയൊക്കെ ഒരു കളക്ഷൻ പല പല റേറ്റിൽ പല പല ബ്രാൻഡിൻ്റെ ഐറ്റംസൊക്കെ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. 10 കിലോയുടെ ഒരു അരിച്ചാക്കെന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഇവിടെ $19 ഉണ്ട്, $22 ഉണ്ട്, $23 ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇത് നമ്മുടെ വിക്സ് അങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ ഈ എന്താ പറയുക, ഈ സിഡ് സ്റ്റോണൊക്കെ ഇല്ലേ, അതും നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ കല്ലിൻ്റെയൊക്കെ പ്രശ്നമുള്ളവരാരും ടെൻഷൻ അടിക്കൊന്നും വേണ്ട. സിഡ് സ്റ്റോൺ ഉണ്ട്, അതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്. അത് ഇവിടെ ഇരിപ്പുണ്ട്. അതാണ് കണ്ടോ, സിഡ് സ്റ്റോണൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതിനുള്ള ടെൻഷൻ ഒന്നും വേണ്ട. അങ്ങനത്തെ ഈ കല്ലിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർക്ക് ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ നിന്ന് ബൾക്കായിട്ട് ഈ സിഡ് സ്റ്റോൺ മേടിച്ചുകൊണ്ട് വരുന്നത് ഞാൻ കണ്ടിട്ടുള്ളൂ. അഥവാ തീർന്നു പോയാലും വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ആ സാധനങ്ങളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ നമ്മുടെ നാടൻ പൗഡേഴ്സ് അല്ലേ, നമ്മുടെ നാട്ടിലെ പൗഡർ, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാ ടൈപ്പ് പൗഡർ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് നമ്മുടെ പാരഷൂട്ടിൻ്റെ ഓയിലാണ് കേട്ടോ താഴെ ഇരിക്കുന്നത്. അങ്ങനെ പാരഷൂട്ടിൻ്റെ ഓയിൽ, ധാത്രി, പിന്നെ വാത്തിക, അതെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ ഷാമ്പു തന്നെ നമുക്ക് എല്ലാ ടൈപ്പ് എയർ ഷാമ്പു നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ സോപ്പ്, നമ്മുടെ നാട്ടിലെ സോപ്പിൻ്റെയൊക്കെ ഒരു വൻ കളക്ഷൻ. അതുപോലെ തന്നെ ആട്ടെ എന്താ പേസ്റ്റായാലും ശരി, നമ്മുടെ എല്ലാ ടൈപ്പും, ഈവൻ എന്താ പതഞ്ജലിയുടെ വരെ പേസ്റ്റ് കാര്യങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പം അതുകൊണ്ട് ടെൻഷനൊന്നും വേണ്ട, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ അത്യാവശ്യം വേണ്ട പൂജാ സാധനങ്ങളാട്ടെ അല്ലാത്ത എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ നമുക്ക് ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. എന്തിന് നിലവിളക്ക് വരെ നമുക്കിവിടെ മേടിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. ചെറിയ നിലവിളക്ക് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ മേടിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ അത്യാവശ്യം വേണ്ട പൂജാ സാധനങ്ങൾക്കൊക്കെ നമുക്ക് ഓടി ഇങ്ങോട്ട് വന്നാൽ മതി. ഇവിടെ അതിനൊക്കെ നല്ല കളക്ഷൻ ഇതൊക്കെ നമുക്കുണ്ട്. ഇതൊക്കെ ഫുള്ളൊരു ഫ്രോസൺ ഐറ്റംസ് ആണ്. ഈ ഇരിക്കുന്ന ഒരു ഐസ്ക്രീമിൻ്റെ ഒരു കളക്ഷനാണ്. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഇതൊരു ഐസ്ക്രീം കഴിച്ച് നോക്കിയിട്ടില്ല. ഒന്ന് കഴിക്കണം, ഒരു ദിവസം ഒന്ന് മേടിക്കണം, എങ്ങനെ ഉണ്ടെന്നൊന്ന് ടെസ്റ്റ് ചെയ്യണം. ഇത് ഫുള്ള് അങ്ങനെ ഫ്രോസൺ ആയിട്ടുള്ള സാധനങ്ങളുടെയൊക്കെ ഒരു ഏരിയയാണ് ഈ കാണുന്നത്. ഞാനിപ്പോൾ ഇവിടെ തപ്പുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ kerala പൊറോട്ട, പിന്നെ തേങ്ങാക്കൊത്ത്, തേങ്ങ ചിരകിയത്, അതും നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം നമ്മുടെ kerala പൊറോട്ട അതുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, അപ്പുറത്തിരിപ്പുണ്ട്. ഇതല്ലേ ഇത് മമ്മൂസ്, കണ്ടോ, മലബാർ പൊറോട്ട, ചെന്നൈ പൊറോട്ട. അപ്പോൾ ഇത് തപ്പിയാണ് ഞാൻ വന്നത്. അപ്പോൾ ഇത് ഒരു 2-3 പാക്കറ്റ് ഞാൻ എടുത്തുകൊണ്ട് പോകും. ഇത് ജസ്റ്റ് നമ്മൾ ചൂടാക്കിയിട്ട് ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ലെയർ പൊറോട്ട തന്നെ നല്ല സൂപ്പറായിട്ട് സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് തപ്പിയാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എന്തായാലും അതുണ്ട്, അതൊരു 2-3 പാക്കറ്റ് എടുക്കണം. ഇനി എന്തായാലും ചിലപ്പം ഒരു മാസം കഴിഞ്ഞിട്ടുള്ള വരവേ ഉള്ളൂ. അപ്പോൾ അതുവരെ നമുക്ക് സ്റ്റോക്ക് വേണ്ടേ, അപ്പോൾ അത് വേണം. പിന്നെ അതുപോലെ തൈര് എടുക്കണം, തൈര് കാര്യങ്ങളൊക്കെ എടുക്കണം. ഇവിടെ പിന്നെ ഇത് ഈ ഇരിക്കുന്ന കുറേ എല്ലാം അങ്ങനത്തെ കുറേ ഐറ്റംസാണ് ഈ ഇരിക്കുന്നതെല്ലാം. പിന്നെ ഇവിടെ കുറേ ഫിഷ്, ഈ ഫിഷ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഈ ഫ്രോസൺ ആയിട്ടുള്ള ഫിഷാണ്. ഇത് എത്രത്തോളം ബെറ്റർ ആണെന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ ആ ഫിഷും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തില്ല. ഫിഷൊക്കെ നമുക്ക് ഇച്ചിരി കൂടെ ഫ്രഷായിട്ട് കിട്ടുന്ന ഏരിയ ഉണ്ട്, അതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ അതൊന്നും നമ്മളെന്തായാലും എടുക്കാൻ പോയില്ല. അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. ഇപ്പോൾ എന്തായാലും ഇവിടെ ഈ ചില ആൾക്കാരൊക്കെ നിൽക്കുന്ന സമയത്ത് മുഖം കാണിക്കേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ ഫോൺ അങ്ങ് മാറ്റുന്നത് കേട്ടോ. എല്ലാവരുടെയും മുഖം ചിലപ്പം എടുക്കുന്നതിനപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ. അപ്പം ഞങ്ങളിങ്ങനെ പൊറോട്ട നോക്കുമായിരുന്നു, ഏത് പൊറോട്ട വേണം. ഞങ്ങൾ കഴിഞ്ഞ തവണ ഒരു പൊറോട്ട എടുത്തിരുന്നത് നല്ലൊരു പൊറോട്ട. പക്ഷേ ഇപ്പോൾ ആ മലബാർ പൊറോട്ട നമ്മൾ എടുത്ത് നോക്കിയപ്പം നമ്മുടെ എന്താ അത് ഉണ്ടാക്കിയേക്കുന്നത് നമ്മുടെ മെയ്ഡ് ബൈ അരൂറാണ് കേട്ടോ. ആലപ്പുഴ അരൂരുള്ള ഒരു കമ്പനിയാണ് അത് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം നമ്മളെന്നാൽ പിന്നെ നമ്മുടെ നാട്ടിലെ കമ്പനിയല്ലേ, അപ്പോൾ നമ്മൾ അത് തന്നെ അങ്ങ് എടുത്തു. വേറെ മാറ്റമൊന്നും ചേഞ്ചിങ് ഒന്നും വരുത്തിയില്ല. മലബാർ പൊറോട്ട ആ വൈറ്റ് പാക്ക് അതിപ്പോൾ നമ്മളൊരു 2-3 പാക്കറ്റ് എടുത്തു. കഴിഞ്ഞ തവണ ഞാൻ എടുത്ത് നോക്കിയപ്പോൾ അത് അവിടെ കണ്ടില്ല. അത് കോട്ടയം മെയ്ഡ് ബൈ കോട്ടയമായിരുന്നു, പക്ഷേ അത് അവിടെ കണ്ടില്ല. ഇത് പിന്നെ തൈര്, പാല് അങ്ങനെയൊക്കെയുള്ള ഒരു സെക്ഷനാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ അപ്പോൾ കൊക്കോള എല്ലാം ആ ഒരു സെക്ഷനുണ്ട്. പിന്നെ താഴെ കുറേ ചപ്പാത്തി, മുട്ട, ജ്യൂസ് അങ്ങനത്തുള്ള ഐറ്റംസാണ്. അപ്പോൾ തൈര് ഇവിടുന്ന് മേടിക്കുന്ന തൈരിന് നമ്മുടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ നാടൻ തൈര് കൂട്ടാണ് ഇവിടുന്ന് മേടിക്കുന്ന തൈര്. അപ്പോൾ പിന്നെ അതും ഞങ്ങളെടുത്തു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പട്ടേൽ ബ്രദേഴ്സിൻ്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പം ഇനിയും ഇതുപോലുള്ള അമേരിക്കൻ വിശേഷങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. അപ്പം ഞങ്ങൾ ആ ബില്ലിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി. ആ രണ്ടുപേരും ഭയങ്കര കളി, ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേരും ഭയങ്കര കളിയാണ്, ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഞങ്ങൾക്ക് വേണ്ട വണ്ടി ഇതാ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അവിടെ അവർ പുള്ളി കണ്ടത് അവിടെ കൊണ്ട് നിർത്തി. ഞങ്ങളപ്പോൾ കൈയൊക്കെ കാണിച്ച് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് വീണ്ടും കാണാം. ബൈ.